അപ്പോ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 32 ഒറ്റ മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് പഠിച്ചാലോ? 32 ആർട്ടിക്കിൾ. അതിനെ മുണ്ട് എന്ന് പഠിച്ചോളൂ. മുണ്ട്, യെസ്, BR Ambedkar മുണ്ടും കച്ചകെട്ടി ആത്മാവിൽ തൊട്ട് മനസാക്ഷിയോട് ചോദിച്ച് റൈറ്റ് ചെയ്തതാണ് റിട്ടുകൾ എന്ന് ഓർത്തോളൂ. റിട്ട് 32-ൽ പറയുന്നത് റിട്ട്. എത്ര റിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 + 2 5 റിട്ടുകൾ ആണ് ഉള്ളത്. അപ്പോ റിട്ടുകൾ BR Ambedkar ആണ്. ഭരണഘടനയുടെ മനസാക്ഷിയും ആത്മാവും എന്ന് അദ്ദേഹം പറഞ്ഞത് റിട്ടുകളെ കുറിച്ചിട്ടാണ്. അദ്ദേഹം മുണ്ടും കച്ചകെട്ടി എന്നാണ്. യെസ്, 32 മുണ്ട് എന്ന് ഓർത്തോളൂ. അദ്ദേഹം റൈറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അദ്ദേഹം ഭരണഘടനയുടെ മനസാക്ഷിയും ആത്മാവും എന്ന് പറഞ്ഞതും റിട്ടുകളാണ്. ആർട്ടിക്കിൾ 32 5 തരത്തിലുള്ള റിട്ടുകളാണ് ഉള്ളത്. ഹ്യൂമൻ ബ്രോ ക്യൂവിലാണ് സർ എന്ന് പഠിച്ചോളൂ. യെസ്, ഹ്യൂമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹേബിയസ് കോർപ്പസ് മാൻഡമസ്, ബ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഹിബിഷൻ, ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവാറന്റോ, സെർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെർഷ്യോററി. അപ്പോ ആർട്ടിക്കിളുകളെ കുറിച്ചിട്ടുള്ള ഫുള്ള് ക്ലാസ് കോഡിലൂടെ പഠിക്കാനായിട്ട് ക്ലാസ്സിലേക്ക് പോകുന്നുള്ളൂ. ഞാൻ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും.